Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Malappuram ജില്ലയുടെ മലയോര മേഖലയിൽ കനത്ത മഴ തുടരുന്നു. ജലാശയങ്ങളെല്ലാം നിറഞ്ഞു കവിഞ്ഞ് ആശങ്കക്കിടയാക്കുന്നു.
രാവിലെ മുതൽ മലയോര മേഖലയിൽ കനത്ത മഴയായിരുന്നു. മാഞ്ചോല, ഉമ്മച്ചൻ റോഡ് മലവാരങ്ങളിൽ കനത്ത മഴ പെയ്തതിനെ തുടർന്ന് കാളികാവ് പുഴ നിറഞ്ഞൊഴുകിയത് ആശങ്കയ്ക്കിടയാക്കി. സമീപ പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി. ഉച്ചവരെ പെയ്ത മഴയിൽ കൃഷിയിടങ്ങളിലും വെള്ളം കയറി. റോഡുകളിൽ വെള്ളം കയറിയതോടെ ഉൾപ്രദേശങ്ങൾ ഒറ്റപ്പെട്ടു. ദേശീയോത്സവമായ ഓണം ലക്ഷ്യം വെച്ചിറക്കിയ വിവിധ കൃഷിയിടങ്ങൾ വെള്ളത്തിനടിയിലായത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. കനത്ത മഴ തുടരുന്നുണ്ടെങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.